Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Muvattupuzha government east high school വികസനം വൈകിപ്പിക്കുന്ന എം എൽ എയുടെയും നഗരസഭാ അധികൃതരുടെ അനാസ്ഥയ്ക്കുമെതിരെ DYFI S F I പ്രവർത്തകർ നഗരസഭാ മാർച്ച് സംഘടിപ്പിച്ചു. C P I M Muvattupuzha area secretary Aneesh M Mathew പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂൾ വികസനം വൈകിപ്പിക്കുന്ന Muvattupuzha എം എൽ എയുടെയും നഗരസഭാ അധികൃതരുടെയും നിലപാടുകൾക്കെതിരെയാണ് DYFI യുടെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ Muvattupuzha നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പൊതുവിദ്യാലയ സംരക്ഷണ നിലപാടിന്റെ ഭാഗമായി വിദ്യാലയത്തിന്റെ വികസനത്തിന് സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ള തുക ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മനഃപൂർവ്വം വൈകിപ്പിക്കുന്ന നിലപാടാണ് നഗരസഭാ അധികൃതരുടെ ഭാഗത്തു നിന്നും Muvattupuzha എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് ആരോപണം. നഗരസഭയുടെ കീഴിൽ വരുന്ന സ്കൂളിലെ കെട്ടിട നിർമ്മാണത്തിനു വേണ്ടി ഒരു യോഗം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് P W D building section assistant engineer കഴിഞ്ഞ നവംബർ മാസം Muvattupuzha നഗരസഭാ അധികാരികൾക്ക് കത്ത് നൽകിയതാണ്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള യോഗം ഇതുവരെ വിളിച്ചു ചേർക്കുന്നതിന് നഗരസഭാ അധികൃതർ തയ്യാറാകുന്നില്ല. പി ടി എ അധികൃതർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി യോഗം വിളിക്കാനെടുത്ത തീരുമാനം അനുവദിക്കാതിരിക്കുന്ന സമീപനം കൂടിയാണ് നഗരസഭാ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും ആരോപിക്കുന്നു. എസ്തോസ് ഭവനിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി നഗരസഭാ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം C P I M Muvattupuzha area secretary advocate Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
ആറ് മാസക്കാലം മുമ്പ് ഒരു കോടി രൂപ അനുവദിച്ച് ആ ഒരു കോടി രൂപയുടെ ടെൻഡർ വർക്കുകൾ പൂർത്തീകരിച്ച് അതിന്റെ ടെൻഡർ അടക്കം എടുത്തിരിക്കുന്ന അവസരത്തിൽ ബഹുമാനപ്പെട്ട P W D P W D building A ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ എന്ന് പറയുന്ന ഇവിടുത്തെ അനങ്ങാപ്പാറയായിട്ടിരിക്കുന്ന മുനിസിപ്പൽ ചെയർമാന് കഴിഞ്ഞ പതിനൊന്നാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നവംബർ മാസത്തിൽ ഒരു കത്ത് കൊടുക്കുകയാണ്. എന്താ അദ്ദേഹം ആവശ്യപ്പെട്ടത്? ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത്ര കോടി രൂപ ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്, അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള സ്കൂളായതുകൊണ്ട് അതിന്റെ എൻട്രൻസ് ഉൾപ്പെടെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതിനും അതിന്റെ വികസന പ്രവർത്തനത്തിന് നടപി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു ബിൽഡിംഗ് കമ്മിറ്റി രൂപീകരിച്ചു കൊടുക്കണമെന്ന് ഈ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനോടും ഭരണസമിതിയോടും ഈ പറയുന്ന ബിൽഡിംഗ് ഈ കത്തുമൂലം രേഖാമൂലം ആവശ്യപ്പെടുകയാണ്. എന്താ ഇവരുടെ സമീപനം? ഫണ്ട് അനുവദിച്ച് അതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് അതിലൊരു ബിൽഡിംഗ് കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ഒരു പി ഡബ്ല്യു ഡിയുടെ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുമ്പോ അതിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം എന്താ ഈ മുനിസിപ്പൽ ചെയർമാൻ വിചാരിച്ചിരിക്കുന്നത്?
ഈ Muvattupuzha യിൽ ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഗവൺമെന്റിന്റെ തലയിലേക്ക് വെച്ച് ചാർത്താമെന്ന സമീപനമാണ് മുനിസിപ്പൽ ചെയർമാനും ചെയർമാൻ ഒത്താശ പാടുന്ന എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഈ നാട്ടിലെ ആളുകൾ അറിയണം. അതിനു വേണ്ടിയിട്ടാണ് DYFI യുടെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ ഒരു സൂചനാ സമരമായി ഈ സമരമേള മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഖിൽ പ്രകാശ് പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. D Y F I block secretary Febin P Moosa, block president Riyas Khan M A, C I T U Muvattupuzha area secretary C K Soman, C P I M Muvattupuzha municipal north local secretary K G Anilkumar, municipal south local secretary P B Ajith Kumar, C P I M Muvattupuzha area committee അംഗവും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ R Rakesh, S F I area secretary Athmaj Joy, D Y F I block joint secretary Aneesh K K, block vice president Eldhose Joy, S F I area president Govardhan Anil എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.